കുലു കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന കന്യാകാം അറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളും ഉള്ള മാതാവേ എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളിലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈകടുക്കണമേ ഇവിടെ നമ്മുടെ ആവശ്യം പറയുക ദൈവ ദൈവമഹതായി ഈ കുരുക്ക് എന്നൊക്കെ അഴിച്ചു കളയണമേ ഇന്നോളം കൃപാസന വചന കൂടാരത്തിൽ വന്നിട്ടുള്ള എല്ലാ കുടുംബാംഗങ്ങളുടെയും ബന്ധന കുരുക്കുകൾ അഴിക്കണമേ പ്രശസ്ത ദേവേ എന്നെ വഴി നടത്തണമേ സംരക്ഷിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം കുച്ചിതമാകണമേ അങ്ങയുടെ രാജ്യം വരന്മേ അങ്ങനത്തെ മനസ്സ് സ്വർഗത്തിലേ പോലെ ഭൂമിന്മാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരമ്മേ ഞങ്ങളോട് തെറ്റുചെന്നോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മേ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മകമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു പ്രതിസുദ്ധ മകേ തമ്പതാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനോട് മേ ആ